ഗ്ലാമർ ഫോട്ടോഷൂട്ടിലൂടെ വൈറലായി മാറിയ താരമാണ് നിള നമ്പ്യാർ. ഈയിടെ നിള നമ്പ്യാരുടെ പുറത്തിറങ്ങിയ ഒരു ഇന്റർവ്യൂ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. നിള നമ്പ്യാർ എന്നല്ല തന്റെ യഥാർത്ഥ പേര് എന്നും ആസിയ എന്ന പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് താൻ ജനിച്ചത് എന്നുമാണ് താരം ഇപ്പോൾ ഈ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടീഷർട്ടും ഷോർട്സുമിട്ട് ഒരു വീഡിയോ എടുത്തതിന്റെ പേരിൽ തന്നെ മതത്തിൽ നിന്നും പുറത്താക്കി എന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. തന്റെ ഭർത്താവിന്റെ പേര് നവാസ് എന്നാണെന്നും താരം അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു. കൂടുതൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നു എന്ന കാരണത്തിലാണ് സ്വന്തം ഇഷ്ടപ്രകാരം താൻ ഹിന്ദുമതത്തിലേക്ക് മാറിയത് എന്നും നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത് എന്നും താരം പറഞ്ഞു. എന്തായാലും വിഷയം ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുകയാണ്. മുമ്പ് നടി അൻസിബ ഹസൻ ഗ്ലാമർ വേഷങ്ങൾ ചെയ്തപ്പോൾ ഒരു വിഭാഗം ആളുകൾ ചീത്ത വിളിച്ചിരുന്നു. എന്നാൽ ഇത്തരം വേഷത്തിൽ നസ്രിയ അഭിനയിക്കുമ്പോൾ ഇത്തരം ആളുകൾ പ്രതികരിക്കാറുമില്ല. മമ്മൂട്ടിയോ മകൻ ദുൽഖറോ സ്ത്രീകളുമായി ഇഴുകിച്ചേർന്ന് അഭിനയിച്ചാൽ പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ഇത്തരം റോളുകളിൽ ആസിഫ് അലി അഭിനയിച്ചാൽ പ്രശ്നമാകാറുമുണ്ട്. ഇത്തരം ഇരട്ടത്താപ്പ് നയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ഏറെ ചർച്ചയായി മാറിയിരിക്കുന്നു. വീട്ടുകാരും നാട്ടുകാരുമെല്ലാം തന്നെ ഒറ്റപ്പെടുത്തിയ സമയത്ത് താൻ ആത്മഹത്യ ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിച്ചിരുന്നുവെന്നും രക്ഷ നേടാനാണ് ഹിന്ദുമതത്തിലേക്ക് മാറിയതെന്നും നിള നമ്പ്യാർ പറഞ്ഞു. നിരവധി മദ്രസ പീഡനങ്ങൾ നടക്കുന്ന കാലത്ത് ഒരു ഷോർട്സ് ഇട്ട് ജീവിക്കാൻ വേണ്ടി ഒരു തൊഴിൽ ചെയ്യുന്ന ആസിഫയെ പോലുള്ളവരെ മാത്രം എന്തിനൊറ്റപ്പെടുത്തുന്നു എന്ന ചോദ്യവും ഏറെ പ്രസക്തമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.